Hi friends, welcome to my channel. ഇന്ന് നമുക്ക് തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചിട്ട് വാഴയിലക്കകത്തൊരു അടിപൊളി മീൻ പൊള്ളിച്ചതുണ്ടാക്കാവേ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന മീൻ ആവോലി മീനാണ്. തൊലി കളഞ്ഞിട്ടെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ എടുക്കാം. എനിക്കിത് തൊലി ഇളക്കാൻ ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ് തൊലിയോടുകൂടി ചെയ്യുന്നത്. നമുക്ക് കഴിക്കാൻ നേരം തൊലി എടുത്ത് കളയും. തൊലിക്ക് നല്ല കട്ടിയാണ്, അതുകൊണ്ടാണ് അത് കഴിക്കാൻ പറ്റാത്തത്. ഉളുമ്പ് ടേസ്റ്റൊന്നുമില്ല കേട്ടോ. പിന്നെ അതിനുവേണ്ടി ഞാൻ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തൊരു മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ മീനിലോട്ട് നന്നായിട്ട് വരഞ്ഞിട്ട് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് പുരട്ടി ഒരു ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് പിന്നെ ഒരു പാൻ ചൂടാക്കി നമുക്കത് വറുത്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഒരുപാട് ഫ്രൈ ഒന്നും ചെയ്തെടുക്കണ്ട. പിന്നെ നമ്മൾ തേങ്ങാപ്പാലും പിന്നെ ഒരു മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് വാഴയിലക്കകത്ത് വെച്ചിട്ട് ചട്ടിക്കകത്ത് വെച്ചിട്ടാണ് നമ്മളിത് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് മീൻ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. വായിലോട്ടിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. അതേപോലെയാണ് അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈഡ് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനത് തിരിച്ച് ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് എണ്ണ എണ്ണയുടെ യൂസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പം മീൻ മറ്റേ സൈഡും കൂടെ ഒന്ന് വേവാൻ വേണ്ടി ഞാനിന്ന് അടപ്പ് വെച്ച് അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഒഴിച്ച ആ എത്രയും എണ്ണ മാത്രമേ ഉള്ളൂ. ഇനിയും നമുക്ക് വഴറ്റാനുള്ള സാധനം എടുക്കാം. ഇതിനകത്തൊക്കെ ഉള്ള മസാലയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, കറിവേപ്പില, തക്കാളിക്ക്. അപ്പം ആദ്യം ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ആ മീൻ വറുത്ത എണ്ണയ്ക്കകത്ത് തന്നെയാണ് ഇട്ട് വഴറ്റുന്നത്. അപ്പം കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഉള്ളി കുറച്ചൊന്ന് വഴണ്ട് വന്നതിന് ശേഷം തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. തക്കാളിക്കയും കൂടെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ഉള്ളിയും ഒന്നും വഴണ്ട് എന്താ പറയുന്നത് നന്നായിട്ടൊന്നും വഴറ്റിയൊന്നും എടുക്കണ്ട, പകുതി വെന്ത് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ആ ചട്ടിക്കകത്ത് ഇരുന്നിട്ട് ആ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആവും. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഗരം മസാലയില്ലേ അതും പിന്നെ കുരുമുളക് പൊടിയും കൂടാണ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല മസ്റ്റായിട്ട് ചേർക്കണം, എന്നാലും നല്ലൊരു ഫ്ലേവർ വരുവേ. മസാലയ്ക്ക് മസാല തന്നെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ അവസാനം കുരുമുളക് പൊടിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണേ. കുരുമുളക് പൊടി കുറച്ച് കൂടുതലിടുക, മുളക് പൊടി കുറച്ച് കുറച്ചിട്ട് കുരുമുളക് കൂട്ടിയിട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇത് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മീനിനകത്തോട്ട് സ്റ്റഫ് ചെയ്യാം, വാഴയിലക്കകത്തോട്ടെ. ഞാൻ ചട്ടിക്കകത്താണ് പൊള്ളിച്ചെടുക്കുന്നത്. ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് വാഴയിലയും കൂടെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെ വേറെ നമ്മൾ മീൻ പൊള്ളിക്കാനുള്ള വാഴയിലയും മീനെല്ലാം കൂടെ വെച്ച് കൊടുക്കുക. നമ്മൾ അടി കരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം കുറച്ച് ഇല വെച്ച് കൊടുത്തത്. അപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പകുതി മസാല ഞാൻ അടിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മീൻ വെച്ച് കൊടുക്കുവാണേ.
എന്നിട്ട് ബാക്കിയുള്ള മസാലയും കൂടെ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചട്ടിയിലോട്ട് വെച്ചിട്ട് സാധാരണ തേങ്ങാപ്പാൽ ഈ ഉള്ളിയുടെ കൂടെ ഇട്ട് വറ്റിച്ചെടുക്കും. പക്ഷെ നമ്മൾ ഇത് ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ആ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് തേങ്ങാപ്പാലിൽ നിന്ന് ആ എണ്ണയൊക്കെ ഇറങ്ങി വരുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഒന്നുകൂടെ ടേസ്റ്റായിട്ട് ഇങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് ചട്ടിയിലോട്ട് മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് മീൻ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് തേങ്ങാപ്പാലൊക്കെ പിടിച്ച് നല്ല മസാലയും എല്ലാം ഈ മീനിൻ്റെ ഉള്ളിലോട്ട് പിടിച്ചിട്ട് നല്ലതായിട്ട് വരും. ഇത് ഞാൻ കെട്ടിയൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മടക്കി ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നതേ ഉള്ളേ. അപ്പം തിരിച്ചൊന്നും ഇടുന്നില്ല, ഇങ്ങനെ തന്നെ ഇരുന്ന് വേവുവാണ്. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് തേങ്ങാപ്പാലൊക്കെ പറ്റി മീനിലോട്ടൊക്കെ പിടിച്ച് മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കിക്കേ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ അടിപൊളി മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ നേരം അതിൻ്റെ തൊലി ഇങ്ങനെ ഇളകിയിട്ട് അപ്പം തൊലി മാറ്റിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പം നന്നായിട്ട് വരഞ്ഞിട്ടുള്ളതുകൊണ്ട് മസാലയും എല്ലാം അതിനകത്തോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.